ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ട പോലെ എന്താണ് ആരും ചോദിച്ചില്ല എന്നോട്, റഷീന വെഡിങ് ആനിവേഴ്സറി ആയിട്ട് എന്താണ് ഒന്നും സെലിബ്രേറ്റ് ചെയ്തില്ലേ, ഒന്നും ആഘോഷിച്ചില്ലേ എന്ന് ആരും ചോദിച്ചില്ല. ചിലപ്പോ ആരും കമന്റ് ചെയ്ത് ചോദിച്ചില്ല. ഞാനൊരു പോസ്റ്റ് മാത്രമേ, എത്ര പേര് കണ്ടു എന്ന് എനിക്കറിയില്ല, ഞാനൊരു പോസ്റ്റ് മാത്രമാണ് ഇട്ടത്. ഇരുപത്തി ഏഴാം തീയതി, ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി വെഡിങ് ഡേ ആയിരുന്നു കേട്ടോ ഞങ്ങളുടെ. അപ്പോൾ ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടു. എന്താ പറയാ, ആഘോഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. വേറെ ഒന്നല്ല, വീട് അറിയാലോ പൊളിച്ചിട്ടിരിക്കുക, വാപ്പ ഹോസ്പിറ്റൽ, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്നും ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ല. അതാണ് മെയിനായിട്ട് ഒന്നാമതുള്ള കാര്യം. പിന്നെ അടുത്ത തമ്പനിയിൽ എഴുതിയ അടുത്ത കാര്യം കേട്ടോ, സത്യം പറയാലോ എനിക്ക് ആ ദിവസം ഇഷ്ടമല്ല. അപ്പൊ നിങ്ങളെല്ലാരും വിചാരിക്കട്ടോ ഇവൾക്ക് എന്താ വട്ടാണോ, ഏ ഇക്കാരെ, അതായത് ഞാൻ നോക്കണതും എല്ലാം കണ്ട് എല്ലാരും പറയുന്നുണ്ട് ഇക്കാരെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, ഇക്കാൻ അത്രയും ഞാൻ ഇതാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. എന്നിട്ട് കല്യാണം കഴിഞ്ഞ ദിവസം എന്താ ഇവള് ഇഷ്ടമല്ല എന്ന് പറയണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്നുണ്ടാവും. വട്ടൊന്നുമില്ല കേട്ടോ, പാലക്കാടൻ ഭാഷ വട്ട്, വട്ടൊന്നുമില്ല. എന്താണ് ഇക്കാനെ ഇഷ്ടല്ല എന്നല്ല കേട്ടോ, എനിക്ക് ആ ദിവസം ഇഷ്ടല്ല. എൻ്റെ കല്യാണ ദിവസം, അതായത് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി എനിക്ക് ഇഷ്ടല്ല. ഞാൻ അതുവരെ കടന്നു വന്നതിൽ ഒരുപാട് വിഷമിച്ച ഒരു ദിവസമാണ് കേട്ടോ എൻ്റെ കല്യാണ ദിവസം. നിങ്ങളെല്ലാവരും അന്തം വീടുണ്ടാവും, എനിക്കറിയാം എന്താണ് എന്താണെന്ന് ആലോചിക്കുന്നുണ്ടാവും. കാരണം അതായത് നമ്മുടെ ലൈഫിൽ ഒരു കല്യാണ ദിവസം എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ ആണ് അല്ലേ? അത്രയും സന്തോഷം, എന്താ പറയുക, ഹാപ്പിയായി, എന്താ പറയുക, എന്നും ആലോചിക്കാനും ഒക്കെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമായിരിക്കും. പക്ഷെ എല്ലാട്ടോ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. എനിക്ക് ഒട്ടും ആലോചിക്കാനും എന്താ പറയുക ആ ദിവസത്തെക്കുറിച്ച് ഓർക്കാൻ പോലും എനിക്കിഷ്ടമല്ല. അത്രയും ഇഷ്ടമല്ലാത്തൊരു ദിവസമാണ് എനിക്ക് ഏപ്രിൽ ഇരുപത്തി ഏഴാം തീയതി ഞങ്ങളെ കല്യാണ ദിവസം. അതിന് കാരണങ്ങളുണ്ട് കേട്ടോ, തക്കതായ കാരണങ്ങളുണ്ട്, വേറൊന്നുമില്ല. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞതും വിഷമിച്ചതും അന്നാണ് കേട്ടോ. എല്ലാവരും കല്യാണ ദിവസമായിരിക്കും നല്ല എന്താ പറയുക ഒരു ലൈഫിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആ കല്യാണ ദിവസമായിരിക്കും. പക്ഷെ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഞാൻ ലൈഫിൽ ആ കല്യാണ ദിവസമാണ് ഏറ്റവും കൂടുതൽ വിഷമിച്ച് കരഞ്ഞ് പോയിരിക്കുന്നത്. അടുത്തത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ്. എല്ലാവർക്കും എല്ലാം ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചൊരു ഫസ്റ്റ് നൈറ്റ് ആയിരിക്കും. ഞാൻ ഇന്നേ വരെ ഇങ്ങനെ എൻ്റെ എന്താ പറയുക എൻ്റെ കൂടെ പറപ്പുകളുടെ അടുത്ത് പോലും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, വിഷമത്തോട് പറഞ്ഞിട്ടില്ല ഫസ്റ്റായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ചാനൽ തുടങ്ങി എൻ്റെ ജീവിത സാഹചര്യങ്ങളാണ് ഞാൻ ഇതിലൂടെ എല്ലാം പറയുന്നത്. അപ്പോൾ ഞാൻ എന്താണ് എന്നാണ് എൻ്റെ ചാനലിൽ കാട്ടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളും അറിയട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ.
എല്ലാവരെയും പോലെ ഒരുപാട് എന്താ പറയാ പ്രതീക്ഷകളും ഇതൊക്കെ ആയിട്ടാണ് ആ കല്യാണ ദിവസം ഞാൻ ഒരുങ്ങി പിടിച്ച് ഞങ്ങളുടെ സ്നേഹം, അതായത് വർഷങ്ങളോട് കടന്നു വന്ന പ്രേമം, അതിൻ്റെ സാഫല്യ ദിവസം, കല്യാണ ദിവസം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളും എല്ലാവരെയും പോലെ നല്ല സന്തോഷം ഹാപ്പിയും എല്ലാമായിട്ടാണ് ഞാൻ എന്താണ് ആ ദിവസം ഇതായത്. പക്ഷെ കല്യാണത്തിന് താലി വീണ് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞതും എനിക്ക് വളരെ വിഷമിക്കേണ്ടി വന്നു, ഒരുപാട് കരയേണ്ടി വന്നു. എന്തിനാ ഞാൻ ഉള്ള കാര്യം ഓപ്പണായി തുറന്നു പറയാം, എന്തിന് ഇങ്ങനൊരു എന്താ പറയുക ഇക്കാനെ ഞാൻ കല്യാണം കഴിച്ച് ഇങ്ങനൊരു കുടുംബത്തിൽ വന്ന് എന്ന് വരെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. അല്ല ചോദിക്കല്ല, എന്താ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, എന്തിന് ഞാൻ ഇങ്ങനെ ഒരു കല്യാണം കഴിച്ച്, എന്തിനെ ഞാൻ ഇക്കാനെ സ്നേഹിച്ച്, അങ്ങനെ വരെ എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു അനുഭവമായിരുന്നു എനിക്ക് അന്നത്തെ ദിവസം കിട്ടിയത് ഈ കട ഫാമിലിന്ന്. വേറൊന്നുമല്ല, എന്താ അത്രയും അത്രയും ഞാൻ മനസ്സ് വേദനിച്ചൊരു ദിവസമാണ്. അതായത് ഒരു കല്യാണ ദിവസം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ എത്രത്തോളം ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എന്താ പറയാ എന്തെല്ലാം സന്തോഷപരമായിട്ടായിരിക്കും നമ്മുടെ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചോളം മനസ്സ്. അന്നത്തെ ആ ദിവസം കൊളമാക്കി കൊളമാക്കി. അത് കൊളമാവാൻ ഒരേ ഒരു കാരണമാണ് എന്താ പറയാ, അവിടെയും എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ എന്താ പറയാ വിഷമങ്ങൾ. അന്നത്തെ ആ ദിവസം കരച്ചിലായിരുന്നു കേട്ടോ. കല്യാണ ദിവസം തന്നെ പ്രശ്നം, വഴക്ക്, കരച്ചില് ആയിരുന്നു. അവിടെ നിന്നിട്ട് ഇന്ന് വരെയും എനിക്ക് അധികവും കരച്ചിലും വിഷമങ്ങളുമാണ്. സന്തോഷം റെയറായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. കുറച്ച് സന്തോഷമുള്ള ദിവസങ്ങളൊക്കെ കുറച്ചായിട്ടുണ്ടായിട്ടുള്ളൂ. അതിനുശേഷം ഏകദേശം കൂടുതലും പ്രശ്നങ്ങളും കരച്ചിലുമാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അന്ന് ഒരു ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു കേട്ടോ അന്നത്തെ പ്രശ്നം. ആ എന്ന് എൻ്റെ എൻ്റെയും എൻ്റെ ഇക്കാൻ്റെയും എന്താണ് പറയുക ആഗ്രഹിച്ച് കല്യാണം കഴിച്ച ആ നല്ല ദിവസം കുളമാക്കിയത് ഒരു ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഞാൻ എപ്പോഴും ചിലപ്പോൾ ചിലപ്പോൾ ഞാൻ വീഡിയോസിൽ പറയുന്നുണ്ട്, ബന്ധങ്ങള് സ്നേഹങ്ങള് എല്ലാം നിലനിൽക്കണമെങ്കിലും മുന്നോട്ട് പോവണമെങ്കിലും സ്നേഹവും ബന്ധവും ആൾക്കാരും കുടുംബവും എല്ലാവരും വേണമെങ്കിലും പണം വേണം കേട്ടോ. നമ്മുടെ കയ്യിൽ പണം വേണം. പണം ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാവും, പണം ഇല്ലെങ്കിൽ റെയറായിട്ട് ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടാവുള്ളൂ. അതാണ് അതാണ് നമ്മുടെ സാഹചര്യമല്ല, നമ്മ ജീവിത അനുഭവമാണ്. ഞാൻ അനുഭവിച്ചതാണ്, ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അങ്ങനെ ഒരു ഇരുപത്തി അയ്യായിരം രൂപ കേട്ടോ. ആ ഇരുപത്തി അയ്യായിരം രൂപയാണ് ഞങ്ങളുടെ സന്തോഷം തീർത്തത്. വേറൊന്നുമല്ല.
വേറൊന്നുമില്ല. സ്ത്രീധനം ഒരു ലക്ഷം രൂപയും പതിനഞ്ച് പവനും ആയിരുന്നു കേട്ടോ എനിക്ക് പറഞ്ഞിരുന്നത്. അതിലെ ഒരു ഇരുപത്തി അയ്യായിരം രൂപ എൻ്റെ വാപ്പ അന്ന് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇക്കാൻ്റെ വീട്ടിൽ വമ്പൻ പ്രശ്നമുണ്ടാക്കിട്ടോ. ആ ഇരുപത്തി അയ്യായിരം രൂപ അപ്പം തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഒരേ നിർബന്ധം പിടിച്ച് ഇക്കാൻ്റെ ഇപ്പ വേറെ ആരുമല്ല, ഇരുപത്തയ്യായിരം രൂപ കിട്ടിയേ പറ്റൂ, എന്തോ പന്തലിന്റെ പൈസ അപ്പുറത്ത് കൊടുക്കാനുണ്ട്, എനിക്ക് കടം കൊള്ളാൻ പറ്റില്ല, അതെനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് വൻ പ്രശ്നം ഉണ്ടാക്കിട്ടോ. അന്ന് ഇക്കാനോട് പോലും, ഇക്ക ഇക്ക ഈ വീഡിയോ എന്തായാലും കാണും കേൾക്കും, ഇത് ഒരുപാട് തവണ ഞാൻ ഇക്കാലത്ത് പറഞ്ഞ കാര്യമാണ്. എനിക്ക് ഇക്കാനോട് പോലും സ്വയം ദേഷ്യം വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അന്ന് സ്ട്രോങ് ആയിട്ട് ഇക്കാക്ക് പോലും ഒരു മറുപടി പറയാൻ പറ്റിയില്ല എന്നല്ല, പറഞ്ഞില്ല. ഇക്ക പോലും അവിടെ സൈലന്റ് ആയിട്ട് ഇരുന്നു. ഇങ്ങനെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പോയ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ചോളം ആൾക്കാർ അഞ്ചോളം ആൾക്കാർ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടായി വന്നിട്ടുണ്ടായിരുന്നു. എന്നെ കൂട്ടിയിട്ട് വരും. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, കല്യാണം കഴിഞ്ഞ് വൈകുന്നേരം കൂട്ടിയിട്ട് വരല്, അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതിന് വന്നിട്ടുണ്ടായിരുന്നു. അത്രയും പേരെയും അപമാനിച്ചു എന്ന് പറയാം. അവരെല്ലാവരും എൻ്റെ തിരിച്ചു വന്ന് എൻ്റെ ബ്രദറിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് എന്താ പറയാ, ഭക്ഷണം കഴിച്ചത് വേറെ കഴിച്ച പോലെ തോന്നി, ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അത് കഴിക്കില്ലായിരുന്നു, അത്രയും വിഷമമായി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ശ്രീധരൻ ഒരു ലക്ഷം പറഞ്ഞിട്ട് എഴുപത്തി അഞ്ചേ കൊടുത്തുള്ളൂ, ബാക്കി ഇരുപത്തഞ്ച് തന്നില്ല എന്ന് പറഞ്ഞിട്ട് വൻ പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അതുപോലെ എനിക്ക് കട്ടില് അലമാര, ഇവിടെയൊക്കെ നമ്മുടെ അവിടെയൊക്കെ അങ്ങനെയാണ്, കട്ടില് അലമാര അങ്ങനെയൊക്കെ കൊടുക്കും കേട്ടോ. അപ്പൊ എൻ്റെ താത്തമാർക്ക് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ എനിക്കും ഈ കാണുന്ന കട്ടിലും അലമാരയാണ് കേട്ടോ എൻ്റെ വീട്ടിൽ നിന്ന് തന്നത്. അപ്പൊ അത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ആവശ്യമില്ല അവിടെ, അതൊന്നും വീട്ടിൽ കയറ്റില്ല, അതൊന്നും ആവശ്യമില്ല ഞങ്ങൾക്ക്, പൈസ പറഞ്ഞ പൈസ എനിക്കിപ്പൊ കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം നാളെ സംസാരിക്ക എന്ന് പോലും ഒരു സമയം തരാതെ അന്നത്തെ ദിവസം വൻ പ്രശ്നമുണ്ടാക്കിട്ടോ ഇക്കാന്റെ ഇപ്പ. ഏഹ് വൻ പ്രശ്നമുണ്ടാക്കി. ഒരു മകന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് പോലും ഒന്ന് ചിന്തിച്ചില്ല. ഏഹ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം ഒരേ ഒരു മകന്റെ ആണ്. അതിന് വിലയിട്ടത് ഇരുപത്തയ്യായിരം രൂപ. മകനിക്ക് വിലയിട്ടത് അത്രയേ ഉള്ളൂ, ഇരുപത്തയ്യായിരം രൂപ. അവിടെ പന്തലിന്റെ പൈസ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് കിട്ടണം, കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞു ഒരേ വാശിയിലായിരുന്നു കേട്ടോ. ഒരേ വാശിയിലും വഴക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരവും പ്രശ്നവും വഴക്കുമായിരുന്നു കേട്ടോ, എല്ലാം കൊണ്ടും. അതിൻ്റെ ഇടയിൽ കൂടെ അവരുടെ ഫാമിലി കിടന്ന് ഇതാവണം, സ്വർണം കറക്റ്റായി ഉണ്ടോ വന്നിട്ട് ഡ്രസ്സ് മാറ്റുമ്പോൾ വന്ന് തൂക്കി തൂക്കി നോക്കുമായിരുന്നു ഓരോരുത്തർ, സ്വർണം കറക്റ്റായിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട്. ഒരാൾ വന്ന് കാല് നുണയൊന്നുമല്ല കേട്ടോ, ഈ പറയുന്നതിൽ ആൾക്കാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം.
അപ്പോൾ നുണയൊന്നല്ല പറയുന്നത്, നടന്നത് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനിടയിൽ വന്നിട്ട് കാല് പൊക്കി നോക്കി, കാലിൽ പാദസരം ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ നോക്കി, ഇല്ലെങ്കിൽ അതിൽ പ്രശ്നമുണ്ടാക്കാൻ. പിന്നെ ഇവിടെ വന്നിട്ട് തൂക്കി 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 നോക്കി, അങ്ങനെ ഒരു കാര്യം. അത് കഴിഞ്ഞ് ഈ ഇരുപത്തയ്യായിരം രൂപ കിട്ടിയേ പറ്റൂ, അല്ലെങ്കിൽ ഈ കട്ടിൽ അലമാര ഇതൊന്നും ഇവിടെ ആവശ്യമില്ല, ഇതൊന്നും വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞ് വെളിയിൽ അത് വെച്ച് അങ്ങനെ വൻ ഒരു പ്രശ്നം സൃഷ്ടിച്ചു കേട്ടോ. ആ കിട്ടിയേ പറ്റൂ, കിട്ടിയ പൈസ എടുത്തിട്ട് ആരും പോവില്ലല്ലോ. വാപ്പ വിചാരിച്ചത് എഴുപത്തഞ്ച് കയ്യിൽ കൊടുത്തു, ബാക്കി ഇരുപത്തഞ്ച് ഞങ്ങൾക്കായിട്ട് എന്തെങ്കിലും ആവട്ടെ. ഇതൊക്കെ അന്ന് എന്താ പറയാ ഓട്ടോ ഓടിക്കുമായിരുന്നു, എന്താണ് സ്വന്തമായി ഒരു ഓട്ടോ ഉണ്ടായിരുന്നു, അത്രമാത്രം, വേറെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ല, എൻ്റെ ഒരു നിർബന്ധം കൊണ്ടാണ് കല്യാണം കഴിച്ചത്. ഇക്കാനടുത്ത് കാര്യപ്പെട്ട ഒന്നുമില്ല, ഈ ഒരു പൈസ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പൊ ബാക്കി എമൗണ്ട് അവരവിടെ കണ്ടിട്ടാണ് പന്തലിന് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ്, സ്ത്രീധന പൈസ കിട്ടിയിട്ട് പന്തൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് അവരവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോ അത് കിട്ടാണ്ടായപ്പോ അതിന്റെ അമർഷം അവിടെ മൊത്തമായിട്ട് കാണിച്ചു എന്ന് പറയാം. അങ്ങനെ വൻ പ്രശ്നമുണ്ടാക്കി എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു ദിവസത്തിനെ നശിപ്പിച്ചു. അതുപോലെ എല്ലാവരും ഓർത്തെടുക്കുന്ന ഒരു ദിവസമായിരിക്കും ഫസ്റ്റ് നൈറ്റ്. അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല കാര്യം ഓപ്പണായിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ അന്നത്തെ ദിവസം മൊത്തം ഞാൻ കരഞ്ഞു തീർക്കായിരുന്നു കേട്ടോ. എനിക്ക് എന്നോട് തന്നെ ദേഷ്യമായിരുന്നു. എന്നിട്ട് ഞാൻ ആ പ്രശ്നം, എനിക്ക് എൻ്റേതായ കുറച്ച് തീരുമാനങ്ങൾ, എൻ്റേതായിട്ടുള്ള അങ്ങനത്തെ ഒരു സ്വഭാവം എനിക്കുണ്ട് കേട്ടോ. ഏ എന്താ പറയാ, അപ്പോൾ അന്ന് എനിക്ക് ദേഷ്യം വന്നു. ഇക്ക ഒന്നും സംസാരിക്കുന്നില്ല, ഇക്കാക്ക് അവിടെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല, പറ്റില്ല എന്നല്ല, ഇക്ക ഒന്നും പറഞ്ഞില്ല. അങ്ങനെയൊക്കെ സൈലന്റ് ആയി നിന്നു. അതിലെനിക്ക് ഇക്കാനോടും ദേഷ്യം വന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് എന്താ പറയാ കല്യാണ വേഷത്തിൽ എല്ലാം ആ ശരി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ ഇറക്കം കൂടെ ഇറങ്ങി. ഞാനൊരു തീരുമാനം എടുത്തിട്ടായിരുന്നു, അത് എന്നേ പറഞ്ഞ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, ഒരു തീരുമാനം എടുത്തിട്ടായിരുന്നു ഞാൻ അങ്ങനെ വണ്ടി കയറിയത്. പക്ഷെ അവിടെ നിന്ന് ഞാൻ ക്ഷമിച്ച് വീണ്ടും ജീവിതം കണ്ടിന്യൂ ചെയ്ത് ഇവിടെ എത്തിയത് ഒരു കാരണം കൊണ്ടാണ്. കാരണം നാല് പെൺകുട്ടികളാണ് ഞങ്ങൾ. എൻ്റെ വാപ്പ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതുപോലെ എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തിൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പിലായിരുന്നു എൻ്റെ കല്യാണം. അപ്പം എൻ്റെ ഉമ്മ വാപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പതിനഞ്ച് പവനും ഈ പൈസയൊക്കെ ഉണ്ടാക്കാൻ നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. അപ്പം ആ കഷ്ടപ്പെട്ട് ഒരു പ്രതീക്ഷ, എൻ്റെ ഒരു തീരുമാനമല്ലേ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കല്യാണമൊക്കെ ചെയ്ത് തന്ന് വിട്ടിട്ട് ഞാൻ ബന്ധം വേണ്ട എന്ന് പറഞ്ഞ് വെച്ച് നിൽക്കുമ്പോൾ അവരുടെ ഹൃദയം എത്രമാത്രം വേദനിക്കും എന്ന ഒറ്റ കാരണം കൊണ്ടായിരുന്നു ഞാനും ഇക്കയും ഇവിടെ എത്തിയത് കേട്ടോ. ആ ഒരു ചിന്തയായിരുന്നു എന്നെ പിന്തിരിച്ചത്. അത്രയും മാനസികമായിട്ട് അത്രയും എന്നെ വിഷമിപ്പിച്ചു. അപ്പോൾ അതാണ് ആ ഇരുപത്തി അയ്യായിരം രൂപ കേട്ടോ. ഏ നല്ലൊരു ദിവസത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും എന്നും ആലോചിച്ചിരിക്കേണ്ട ഒരു ദിവസത്തിൽ ഒരു ഇരുപത്തി അയ്യായിരം രൂപയാണ് ആ പ്രശ്നം.
അപ്പോൾ റഷീന എപ്പോഴും ചിരിച്ചിട്ട് തന്നെ ആയിരിക്കും, ചിരിച്ചുകൊണ്ട് തന്നെയാണ് കാര്യം പറയുന്നത്. അങ്ങനെ ആ ഇരുപത്തി അയ്യായിരം രൂപന്റെ കഥ ഇതാണ് കേട്ടോ. നിർബന്ധം പിടിച്ചു, വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല വഴക്കായി. വാപ്പ പിന്നെ മൂത്ത ആങ്ങളുണ്ടായിരുന്നു, അവര് പിന്നെ എളാപ്പ മൂത്തമ്മമാര് അങ്ങോട്ട് പറയാ ഇങ്ങോട്ട് പറയാ. അവസാനം എന്താണ് ഇക്കാൻ്റെ ഇപ്പ പറഞ്ഞു, ഏ എനിക്ക് കിട്ടിയേ പറ്റൂ, എനിക്ക് പൈസ കിട്ടണം, ഇപ്പം കിട്ടണം, എനിക്ക് നാളെ അങ്ങനെ കൊടുക്കണം ഇങ്ങനെ കൊടുക്കണം, പൈസ കിട്ടാണ്ടൊന്നും വേണ്ട, അവരുടെ കട്ടിലും അലമാരയൊന്നും ഇവിടെ വേണ്ട, ഈ വീട്ടിൽ കയറ്റില്ല, എൻ്റെ വീട്ടിൽ കട്ടിലും അലമാരയൊന്നും കയറ്റില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ പുറത്തിട്ട് പുറത്ത് തന്നെ വെച്ച് അങ്ങനെ വൻ പ്രശ്നമായിട്ടോ, വൻ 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 പ്രശ്നമായി, നല്ലൊരു വഴക്കായി. എന്നിട്ട് അതിനെ വന്ന് കൂടെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, നമ്മളെ കൂട്ടിയിട്ട് വരാനായിട്ട് വരുമല്ലോ, ഫാമിലിയിലുള്ളവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ആങ്ങളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ എന്തോ തിന്ന പോലെയായി, അവിടെ നിന്ന് തിന്നാത്ത മുമ്പ് അവർ പ്രശ്നം ഉണ്ടാക്കായിരുന്നു, എന്നാൽ പിന്നെ നമുക്ക് ഇറങ്ങി വരായിരുന്നു, ഒന്നും കഴിക്കണ്ടായിരുന്നു. ആ അങ്ങനെ ഒരു അത്രയും അപമാനിച്ചു കേട്ടോ, ഈ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് അപമാനിച്ചു. ഏഹ് എന്നിട്ട് പിന്നെയാണ് എന്താണ് ആ പൈസ പിറ്റത്തെ ദിവസം തീരുമാനങ്ങളും കാര്യങ്ങളും ആയി. എന്നിട്ടൊക്കെയാണ് പിന്നെ കഥകളുണ്ട് കേട്ടോ, ഒക്കെ പറയാം, ഒരുമിച്ച് എന്തായാലും പറയുന്നില്ല. ഇപ്പൊ തന്നെ വീഡിയോ നല്ല ടൈം ആയിട്ടുണ്ട്. ടൈമായി എനിക്ക് അപ്ലോഡിങ് നല്ല പ്രശ്നമുണ്ട് കേട്ടോ. എൻ്റെ ഫോൺ സ്റ്റോറേജ് പ്രശ്നമാണ്. ഒരു വീഡിയോ എടുക്കുന്നത് അടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് കൊണ്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ ഫോണ്. അതുകൊണ്ടാണ് ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതാണ്. റഷീന എന്താണെന്ന് തുട തുടങ്ങണ്ടേ, നമ്മുടെ സാഹചര്യം ഇവിടെ എങ്ങനെ എത്തിപ്പിടിച്ചെന്ന് തുടങ്ങണ്ടേ, അതിലൊരു തുടക്കമാണ് ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതായത് ഞാൻ എഴുതിയത് അതുകൊണ്ടാണ്, എൻ്റെ ജീവിതത്തിലെ ഇഷ്ടമല്ലാത്ത ദിവസമാണ് കേട്ടോ ഏപ്രിൽ ഇരുപത്തേഴ്, എൻ്റെ കല്യാണ ദിവസം. ഇഷ്ടമല്ല. ഞാൻ അന്ന് ആ ഒരു തീരുമാനം ഞാൻ പറഞ്ഞില്ല, ഞാൻ തീരുമാനം മാറ്റാൻ ഒറ്റ കാരണമുള്ളൂ. അന്നത്തെ രാത്രി മൊത്തം ഞാൻ കരഞ്ഞിട്ടാണ് കഴിച്ചിരിക്കുന്നത്. കരഞ്ഞിട്ട് ഇങ്ങനൊരു തെറ്റ് ഞാൻ ചെയ്തല്ലോ, ഇത്രയും ഇതായൊരു ഇതാണല്ലോ, ഫാമിലി ആണല്ലോ, ഒരു ഇരുപത്തയ്യായിരം രൂപയല്ലേ, ഏ എന്താണ് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞില്ലേ എന്നൊക്കെ തോന്നി. അതുപോലെ നേരെ ഡയറക്റ്റ് പോലീസ് സ്റ്റേഷനിൽ പോവും, അങ്ങനെയൊക്കെ ഞാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അവിടെയെല്ലാം അവിടെയെല്ലാം ഇതൊന്നും ഞാൻ ഇപ്പോഴാട്ടോ എൻ്റെ മനസ്സ് തുറക്കുന്നത്. ഇനിയിപ്പോൾ എന്താ എൻ്റെ ലൈഫ് ഇപ്പോൾ എന്താ പറയുക, ഏറെക്കുറെ ഈ ചാനലിലൂടെ എല്ലാവരും ഇപ്പോൾ നിലവിൽ കണ്ടുപോകുന്നു. എനിക്കിനി ഒന്നുമില്ല, ഏ എനിക്കിനി ഒന്നുമില്ല, എല്ലാം കൊണ്ടും ഞാൻ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സ് ഞാൻ തുറക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് തീരുമാനങ്ങളായിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ അതിനെല്ലാം ഞാൻ വേണ്ടെന്ന് വെച്ചത് ഒറ്റ കാരണം, കാരണം എൻ്റെ വാപ്പമ്മ ഒരുപാട് കഷ്ടപ്പെടുന്ന, അതായത് നാല് പെമ്മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക എന്നത് എത്രത്തോളം വിഷമമുണ്ടെന്ന് പെൺകുട്ടികളെല്ലാവർക്കും അറിയാം കാര്യം എന്താണെന്ന്. അപ്പം അവരുടെ വിഷമം, അവർ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്ത് ഞാൻ അങ്ങനെ ഇതായി പോയാൽ അല്ലെങ്കിൽ ഇങ്ങനെ ആയാൽ അവർ അവരുടെ മനസ്സ് അത്രത്തോളം വിഷമിക്കും എന്നൊരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ അതിന്ന് തീരുമാനം മാറ്റിയത്.
അങ്ങനെയൊക്കെ ആയി വീണ്ടും ഇക്കാനോട് യോജിച്ച് ജീവിതം ഇവിടെ വരെ എത്തിയത്. പിന്നെ അന്നും ഇന്നും എന്നും എന്റെ ഇക്ക എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ് കേട്ടോ. എന്റെ ഇക്ക പാവാണ്. എന്റെ ഇക്കാനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.